ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും വചനവിചിന്തനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:23. നിങ്ങൾ നസ്രായനായ യേശുവിനെ കുരിശിൽ തറച്ചു, ദൈവം അവനെ ഉയർപ്പിച്ചു, അനുതപിക്കുക. നസ്രത്തിലെ യേശുവിനെ നിങ്ങൾ കൊന്നു എന്ന പത്രോസിൻ്റെ കുറ്റപ്പെടുത്തൽ കേട്ട 3000-ത്തോളം വരുന്ന ജനഹൃദയം കലങ്ങി. പത്രോസിനോടും ഇതര അപ്പസ്തോലന്മാരോടും അവർ ചോദിച്ചു, സഹോദരങ്ങളെ, ഞങ്ങൾ എന്തു ചെയ്യണം? ഒരു വലിയ ഭയം അവരെ ഗ്രസിച്ചു. ഈ ഭയം നമ്മെയും ഗ്രസിക്കണം. സ്വന്തം പുത്രനെ നൽകാൻ മാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചപ്പോൾ ആ പുത്രനെ നാം കൊന്നു എന്ന തിരിച്ചറിവ് എങ്ങനെ നമ്മെ ഭയപ്പെടുത്താതിരിക്കും? ക്രൈസ്തവരായ നാം പക്വതയിലേക്ക് വളരണമെങ്കിൽ ഭയത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഈ ആത്മസംഘർഷം നാം അനുഭവിച്ചേ മതിയാകും. എല്ലാം നശിച്ചുവെന്നറിയാതെ, ആത്മസംഘർഷങ്ങളുടെ നടുക്കടലിൽ എറിയപ്പെട്ടിരിക്കുന്നുവെന്നറിയാതെ ആർക്കും യേശു രക്ഷകനാണെന്ന സത്യം മനസ്സിലാവുകയില്ല. യേശുവിൻ്റെ സഹനത്തിൻ്റെ കാഠിന്യം എത്രയായിരുന്നു എന്ന് മനസ്സിലാക്കി വിലപിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അല്ലാത്തത് എല്ലാം ഒരു കാപട്യമായിരിക്കും. നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നില്ല എന്നതാണ്. നാം സ്വയം ന്യായീകരിക്കുന്നു. നമ്മുടെ പാപങ്ങളാണ് യേശുവിൻ്റെ പീഡാസഹനങ്ങൾക്ക് കാരണമെന്ന് സ്നേഹത്തോടെ മനസ്സിലാക്കുന്നവർ മാത്രമേ സഹനങ്ങളുടെ രക്ഷാകരമായ മഹത്വം തിരിച്ചറിയാൻ കഴിയൂ, അനുതപിക്കാൻ സാധിക്കുകയുള്ളൂ. അനുതപിക്കുക എന്നാൽ എന്താണ്? എങ്ങനെയാണ് അത് സംഭവിക്കുക? പാപം ചെയ്തു പോയതിനെ പ്രതി സ്വയം കുറ്റപ്പെടുത്തുക എന്ന അവസ്ഥയിൽ നിന്നും പാപങ്ങൾ ഏറ്റുപറയുക എന്ന അവസ്ഥയിലേക്ക് കടക്കുമ്പോഴാണ് അനുതാപത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. ഈ അനുതാപം സ്വതന്ത്രവും സത്യസന്ധവുമായ ഒരു കുമ്പസാരത്തിലേക്ക് നമ്മെ നയിക്കുന്നു. അത് ദൈവത്തെ അവിടുന്ന് ആയിരിക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുവാൻ ഇടയാക്കുന്നു. ദൈവത്തോട് ചേർന്ന് തന്നിലെ പാപത്തിൻ്റെ മനുഷ്യനെതിരെ നിലപാടെടുത്ത് പാപങ്ങൾ ഏറ്റുപറയുമ്പോഴാണ് പാപമോചനം സാധ്യമാകുന്നത്, ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് ഒഴുകുന്നത്. യേശു എന്നെ സ്നേഹിച്ചു, പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇത് വ്യക്തിപരമായ ഒരു അനുഭവമായി മാറണം. അപ്പോഴാണ് നമ്മുടെ ഓരോ പാപവും യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലാൻ ഉപയോഗിച്ച ഇരുമ്പാണികളായിരുന്നുവെന്ന് വേദനയോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ ചാട്ടവാറടിയും നമ്മുടെ വഞ്ചനയുടെ പ്രതിഫലനമായിരുന്നുവെന്ന് നാം അറിയുകയുള്ളൂ. ഇത് അത്ഭുതകരമായ ഒരു അനുഭവമാണ്. ഇത് സംഭവിക്കുമ്പോൾ യേശുവിൻ്റെ കുരിശുമരണ സമയത്ത് പ്രകൃതിയിലുണ്ടായ അത്ഭുതങ്ങൾ മനുഷ്യ ഹൃദയങ്ങളിലും ആത്മീയമായി സംഭവിക്കുന്നു.
മനസ്സിനെ മറയ്ക്കുന്ന തിരശ്ശീല കീറുന്നു. ശിലാഹൃദയം പിളർക്കപ്പെടുന്നു. അടിമപ്പെടുത്തി വെച്ചിരിക്കുന്ന പാപത്തിൻ്റെ കല്ലറകൾ തുറക്കപ്പെടുന്നു. പാപിയായ മനുഷ്യൻ പാപത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു. യഥാർത്ഥമായ അനുതാപം നമ്മെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. യേശു നമുക്ക് നൽകിയ രക്ഷയുടെ ആനന്ദം നാം അനുഭവിച്ചറിയുന്നു. അപ്പോഴാണ് യേശുവിൻ്റെ കുരിശിൻ്റെ ബലി സാർത്ഥകമാകുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളാണ് അങ്ങേ കുരിശിൽ തറച്ചു കൊന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായ അനുതാപത്തിലൂടെ അങ്ങയുടെ പക്കലേക്ക് അണയുവാനും ഞങ്ങളുടെ പാപങ്ങളോർത്ത് വിലപിക്കുവാനും ഞങ്ങളുടെ പാപങ്ങളുടെ ഭീകരതയോർത്ത് അത് അങ്ങേക്ക് നൽകിയ സഹനങ്ങളുടെ കാഠിന്യമോർത്ത് ദുഃഖിക്കുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത് ഇനി ഒരിക്കൽ കൂടി പാപം ചെയ്യാതിരിക്കാനുള്ള തീരുമാനമായി മാറ്റുവാൻ വേണ്ട പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി ഞങ്ങളെ കാത്തുകൊള്ളണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ.